ലൈവിൽ വെസൽ ടീം ക്യാപ്റ്റനായ അനീഷും ആദിലയും കൂടി പൊരിഞ്ഞ ബഹളം നടക്കുകയാണ്. ആദില മുന്നേ ദിവസത്തെ പോലെ തന്നെ ഇന്നും പാത്രം കഴുകിയിട്ടില്ല. അപ്പം ആദിലയും അനുമോളും കൂടിയാണ് പാത്രം കഴുകാനുള്ള ഡ്യൂട്ടി പറഞ്ഞിരുന്നത്. അനുമോൾ ഒറ്റയ്ക്ക് ഇന്ന് അവിടെ പാത്രം കഴുകുന്നു. ആദിലയ്ക്ക് പകരം അനുമോളുടെ ഒപ്പം നൂറയുണ്ട്. പക്ഷേ അനീഷ് വന്നിട്ട് ആദില തന്നെ പാത്രം കഴുകണമെന്ന് പറഞ്ഞിട്ട് ജയിലിന്റെ ഇപ്പുറത്ത് മാറി ആദിലെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദില ഒരു ശകലവും പോകാൻ തയ്യാറല്ല. താൻ പോടോ ഊളെ, താൻ പോടോ മരവാഴെ, താൻ ആരാടോ, തന്നോടാരോ, താൻ അയൽ വീട്ടിലെല്ലാം ചെന്നിട്ട് ഇങ്ങനെ എത്തി നോക്കുവോ? ഞങ്ങൾ പിന്നെ പുതച്ച് മൂടി കിടക്കുമെന്ന് ഉറങ്ങുന്ന കണക്ക് കിടക്കും, പക്ഷേ താൻ ഉറങ്ങത്തില്ല. അപ്പുറത്തിരിക്കുന്നവരെന്തൊക്കെയാണ് പറയുന്നതെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കാനായിട്ട് ഇങ്ങനെ നടക്കുമോ? താൻ ഇങ്ങനെയാണോ നാട്ടിലും? തന്റെ വീടിന്റെ അപ്പുറത്തുള്ള വീട്ടുകാരുടെ അടുത്തെല്ലാം ഒളിഞ്ഞു നോക്കാൻ താൻ പോകുമോടോ മരവാഴേ എന്ന് പറഞ്ഞിട്ട് ആദില ഒരുപാട് ഇത് പറയുകയാണ് അനീഷിനെ. അനീഷ് പറയുന്നുണ്ട്, ആദില പാത്രം കഴുകുക, ആദില രാത്രിയിൽ പാത്രം കഴുകാനുള്ള ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുന്ന അനുമോളും ആദിലയ്ക്കുമാണ്. ആദില ഇന്നലെ ഇതേ കണക്കാണ് കാണിച്ചത്, പാത്രം കഴുകിയില്ല. അപ്പം അനുമോൾ ഒറ്റയ്ക്ക് നിന്ന് ഇപ്പോൾ പാത്രം കഴുകുന്നു, ആദില എന്താ ഡ്യൂട്ടി ചെയ്യാത്തത് എന്ന് പറഞ്ഞിട്ട് അനീഷ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ആദില. അപ്പം ഷാനവാസ് ആദിലയോട് പറയുക, ആദില ഉറങ്ങിയ കണക്ക് ഇങ്ങനെ കിടക്കുമ്പം ഷാനവാസ് പറയുകയാണ്, കൂർക്കം വലിച്ചോ, കൂർക്കം വലിച്ചോ. എന്നിട്ട് ഷാനവാസ് അനീഷിനോട് പറയണം, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കോംപ്രമൈസ് ആക്കാനായിട്ട് ഒന്ന് സംസാരിക്കാം. അപ്പോൾ അനീഷ് പറയുക, നീ ആരാടാ കോംപ്രമൈസ് ചെയ്യാനാ, നീ പോടാ. അനീഷ് പാത്രം കഴുകാൻ ഇങ്ങനെ ആദിലെ വിളിക്കുന്നത് ഇങ്ങനെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പം ജിസേലിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ജിസേൽ പറയാം, അകത്ത് സ്ഥലമില്ലേ, പൊയ്ക്കോ ഇവിടുന്ന്, ഭയങ്കര ഡിസ്റ്റർബ് ആവുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ജിസേൽ കിടന്ന് സംസാരിക്കുകയാണ് ജയിലിൽ. ജയിലിന്റെ തൊട്ടിപ്പുറത്താണ് ആദില കിടക്കുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, കണ്ടോ മറ്റുള്ളവർ പറയുന്നത് കേട്ടില്ലേ, പൊയ്ക്കോ, എന്തിനാ എന്റെ പുറകെ ഇങ്ങനെ നിൽക്കുന്നത്, ഞാൻ എന്നെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരത്തേയില്ല, ഞാൻ പറഞ്ഞല്ലോ പോകാൻ പറഞ്ഞിട്ട് നിങ്ങൾ പോകാത്തതെന്താ, എന്തിനാ ഇങ്ങനെ ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യുന്നത്? ആദില ആദ്യം താൻ താനെന്ന് വിളിച്ചു, ഇപ്പം പോടാന്നാക്കി. എന്നിട്ട് ആദില തന്നെ പറയുന്നുണ്ട്, ഞാൻ താൻ മാറ്റിയിട്ട് പോടാന്ന് വിളിച്ചു, പോടാ പോ. അനീഷ് പറയുന്നുണ്ട്, കിച്ചൺ ഡ്യൂട്ടി ചെയ്യാനുള്ളതാണ് ആദില, പാത്രം കഴുകണം, എണ്ണിച്ചു വരുമോ ആദില. അപ്പോഴേക്കും നൂറ അങ്ങോട്ടേക്ക് വരികയാണ്. നൂറ പറയാ, ആ സിങ്കിലാകെ 3 കപ്പ് മാത്രമേ ഉള്ളൂ, ഇല്ലാത്ത പാത്രം എങ്ങനെ കഴുകേണ്ടുന്നേ? ആദില അനീഷിനോട് പറയാണ്, താനൊരു കാര്യം ചെയ്യ്, ഇവിടെ വന്ന് കിടന്നു. അപ്പം നൂറ പറയാണ്, ഏ വേണ്ട, ഇവിടെ ചാണകം. അന്നേരം ഉടനെ ആദില പറയാണ്, അതിൽ വലിയ ചാണകമാണ് ദാ നിൽക്കുന്നത്, ഈ നിൽക്കുന്നത്. അനീഷിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയണം, അനീഷ് ഏറ്റവും വലിയ ചാണകമാണെന്ന്.